നമ്മുടെ ഉള്ളും ഹൃദയവും നമ്മുടെ ശരീരവും മനസ്സുമെല്ലാം അറിയുന്ന ദൈവത്തിന്റെ മുമ്പിൽ നമുക്കൊന്ന് തുറന്നു വയ്ക്കാം. ആരോടും പറയാതെ ഇപ്പോഴും ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നൊമ്പരങ്ങളും ഹൃദയത്തില് വല്ലാത്ത ഭാരം അനുഭവപ്പെടുവാൻ കാരണമാകുന്ന എല്ലാ വേദനകളും നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളും ഈശോയുടെ മുമ്പിൽ നമുക്ക് തുറന്നു വയ്ക്കാം. അവിടുത്തെ തിരുനിണം നമ്മുടെ ശരീരത്തിലേക്ക് ഒഴുകട്ടെ. വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുക. എല്ലാവരും കണ്ണുകൾ അടച്ച് കുരിശിൽ കിടക്കുന്ന ഈശോയിലേക്കൊന്ന് നോക്കുക. നീ എന്ത് കാണുന്നുവോ എന്ത് വിശ്വസിക്കുന്നുവോ അതിപ്പോൾ സംഭവിക്കും. ഈശോ പറഞ്ഞതാണ്. വിശ്വാസത്തോടെ അവന്റെ അരികിൽ വന്ന എല്ലാവരോടും ഈശോ പറഞ്ഞതാണ്, നിന്റെ വിശ്വാസം പോലെ സംഭവിക്കട്ടെ. അതിന്നും മാറ്റമില്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസത്തോടെ ഈ കൂട്ടായ്മയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ കർത്താവിന്റെ വലിയ സാന്നിധ്യമുണ്ട്. വിശ്വസിക്കാൻ അവിടുന്ന് തന്നെയാണ് നമ്മളെ സുഖപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം ദർശിക്കും. കാരണം അവൻ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അവൻ റാഫായാണ്. അതെ, അവൻ അസാധ്യമായി ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കൊടുക്കാം. ഈശോയെ, എന്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ എന്റെ ശരീരത്തിലെ എല്ലാ മേഖലകളെയും ഇതാ നിന്റെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. നിന്റെ അമൂല്യമായ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. കാൽവരിയിൽ ഉയർത്തിയ കുരിശിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഞങ്ങളുടെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ എല്ലാ ശാരീരിക രോഗമേഖലകളിലും ഒഴുകിയിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും കരങ്ങളെ ഉയർത്തി സ്തുതിക്കട്ടെ. ശാരീരിക രോഗമേഖലകളെ ഈശോയുടെ തിരുരക്തം ആ മേഖലകളിൽ ഒഴുകി വീഴുന്നത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അവന്റെ ആണിപ്പാടുള്ള കരങ്ങളിൽ നിന്ന്, അവന്റെ തിരുവിലാവിലെ തിരുമുറിവിൽ നിന്ന്, അവന്റെ ശിരസിൽ നിന്ന്, അവന്റെ തൃപ്പാദങ്ങളിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തം നിന്റെ ശിരസിലേക്ക്, നീ കാൽവരിയിലെ കുരിശിന്റെ കീഴിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നുള്ള വിശ്വാസത്തോടെ ഈശോയുടെ കുരിശിന്റെ കീഴില് നിന്നെ തന്നെ നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അവിടെ ഒരു അമ്മയുണ്ട്, പരിശുദ്ധ കന്യകാമറിയം. അമ്മയോടൊപ്പം ഈശോയെ സ്നേഹിച്ച യോഹന്നാൻ ശ്ലീഹായുണ്ട്. അവരോടൊപ്പം നിന്നെയും ഒന്ന് നിർത്തി ആ കുരിശിന്റെ കീഴില് നിന്നെ പൂർണ്ണമായിട്ടൊന്ന് സമർപ്പിച്ച്, ഒന്ന് ശക്തിയോടെ വിളിച്ച്, ഈശോയേന്ന് വിളിച്ച് ആ തിരുരക്തം നിന്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ ഒഴുകിയിറങ്ങട്ടെ. എല്ലാ ശാരീരിക രോഗമേഖലകളും കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തില്, പൗരോഹിത്യത്തിന്റെ അധികാരത്തില് കുരിശിന്റെ യോഗ്യതയാല് ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ. ആത്മാവിന്റെ അഭിഷേകം ഒഴുകട്ടെ, തിരുരക്ത അഭിഷേകം ഒഴുകട്ടെ. ഹാലലൂയ, ഹാലലൂയ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിങ്ങളിൽ പ്രസാദിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിങ്ങൾക്ക് സമാധാനവും സൗഖ്യവും അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഒരഞ്ച് ഹല്ലേലൂയ കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞേ. ആവേ മരിയ.